നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായുള്ള മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് vallikkunnu നിയോജക മണ്ഡലം congress സെൻട്രൽ എക്സിക്യൂട്ടീവ് ക്യാമ്പ് സമാപിച്ചു. തേഞ്ഞിപ്പലം കൊഹിനൂർ ലേക്ക് ആഞ്ചിസ് ഹോട്ടലിൽ വെച്ച് നടന്ന camp K P C C രാഷ്ട്രീയ കാര്യസമിതി അംഗം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
അതിശക്തമായ അടിയൊഴുക്ക്, പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിൽ ആലപ്പുഴയാവട്ടെ ആറ്റിങ്ങലാവട്ടെ അത്തരം സീറ്റുകളിലൊക്കെ തന്നെ അതിശക്തമായ അടിയൊഴുക്ക് സി പി എമ്മിൽ നിന്നുണ്ടായിരിക്കുന്നു. ഒരു കാലത്തും പുറകോട്ട് പോവാത്ത ബൂത്തുകളിൽ പോലും സി പി എമ്മിന് ഭൂരിപക്ഷം നഷ്ടപ്പെട്ട സാഹചര്യം. സി പി എം അണികൾ ഇന്ന് ഈ ഗവൺമെന്റിൽ ഏറ്റവും അസംതൃപ്തരാണ്. യാതൊരു തർക്കവും വേണ്ട. നമ്മൾ നേതാക്കളായതുകൊണ്ട് നിങ്ങൾക്കും ആ കാര്യങ്ങളെക്കുറിച്ച് ബോധ്യമുള്ളതുകൊണ്ട് അതിനെ ഞാൻ വിശകലനം ചെയ്ത്
Vallikkunnu block Congress president V Veerendrakumar ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ D C C president advocate V S Joy മുഖ്യപ്രഭാഷണം നടത്തി.
അവസാനത്തെ പോരാട്ടത്തിന്, അന്തിമ യുദ്ധത്തിന് നമ്മൾ തയ്യാറാവുകയാണ്. congress ഇനെ എല്ലാവരും പ്രതീക്ഷയോടെ കാണുകയാണ്. ഇന്ത്യയുടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നമ്മൾ ഉത്തർപ്രദേശിന്റെ മണ്ണിൽ പോലും നടത്തിയിട്ടുള്ള തിരിച്ചുവരവ് ഒരു വലിയ പോസിറ്റീവ് വൈബാണ് നമുക്ക് നൽകുന്നത്. തീർച്ചയായും കേരളത്തിൽ നമുക്ക് തിരിച്ചു വരാൻ കഴിയും. ജനങ്ങൾക്ക് നമ്മളെ ഇഷ്ടമാണ്. ആ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന തലത്തിലേക്ക് പ്രതീക്ഷയ്ക്കൊത്തുയരാൻ congress ഇന്റെ പ്രവർത്തകരായ നേതാക്കന്മാരായ നമ്മൾ തയ്യാറാകണം. അതിനുവേണ്ടിയുള്ള ഏറ്റവും വലിയൊരു മാർഗരേഖയാണ് mission twenty five എന്ന രീതിയിൽ കെ പി സി സി നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു കുരുക്ഷ
മലപ്പുറം ജില്ലയുടെ ചാർജുള്ള K P C C general secretary P M Saleem, K P C C general secretary Alippatta Jameela, വീക്ഷണ മുഹമ്മദ്, ഷാജി പച്ചേരി തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. congress പ്രസ്ഥാനത്തിനു വേണ്ടിയുള്ള സാഹിത്യ സാംസ്കാരിക സംഭാവനകൾക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഹിന്ദി വിഭാഗം മുൻ മേധാവിയും എഴുത്തുകാരനുമായ ആർസുവിനെയും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ തിളക്കമാർന്ന വിജയം കൈവരിച്ച vallikkunnu നിയോജകമണ്ഡലം കെ എസ് യു പ്രസിഡന്റ് അശ്വിൻനാഥിനെയും യോഗം ആദരിച്ചു. congress പ്രസ്ഥാനത്തിലേക്ക് കടന്നുവന്ന എൻ സി പി നേതാവും vallikkunnu മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ കാരിക്കുട്ടി അരിയല്ലൂരിനെ D C C president V S Joy പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റുമാർ, പോഷക സംഘടനാ നേതാക്കൾ, പാർട്ടിയുടെ സീനിയർ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. പെരുവള്ളൂർ ബ്ലോക്ക് പ്രസിഡന്റ് ഗഫൂർ പള്ളിക്കൽ സ്വാഗതവും തേഞ്ഞിപ്പാലം മണ്ഡലം congress പ്രസിഡന്റ് അനുമോദ് കാടശ്ശേരി നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.